ഗർഭകാലത്തിന്റെ അവസാന വീക്കിലേക്ക് കടന്നിരിക്കുകയാണ് ദിയ കൃഷ്ണ. ആദ്യ കൺമണിയെ വരവേൽക്കാനായി ദിയയ്ക്കൊപ്പം തന്നെ കുടുംബവും ഒരുങ്ങിക്കഴിഞ്ഞു. കുഞ്ഞുടുപ്പുകളും കുഞ്ഞുവാവയ്ക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും വാങ്ങി കാത്തിരിക്കുകയാണ് വീട്ടിലെ ഓരോ അംഗങ്ങളും. വളകാപ്പ്, മെറ്റേണിറ്റി ഷൂട്ട് ഒക്കെയായി അവസാന നാളുകളും ദിയ ആഘോഷിച്ചു. കുഞ്ഞുവാവ ഇറങ്ങാൻ റെഡിയായിരിക്കുന്നു, ഏതു നിമിഷവും വാവ വരാൻ ആയിക്കഴിഞ്ഞു എന്നാണ് ദിയ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത്. അതേസമയം ദിയ കൃഷ്ണ പങ്കുവച്ച മെറ്റേണിറ്റി ചിത്രങ്ങൾ അതിവേഗമാണ് വൈറലായി മാറിയത്. വാവ ഈ ലോകത്തേക്ക് എത്താൻ റെഡിയായി കഴിഞ്ഞു എന്നാണ് പോസ്റ്റിലൂടെ പറയുന്നത്. മകളുടെ കാലിൽ മസാജ് ചെയ്തും നെയിൽ പോളിഷ് ചെയ്തുകൊടുത്തും കൃഷ്ണകുമാറും സിന്ധുവും ദിയയ്ക്ക് ഒപ്പം തന്നെയുണ്ട്. ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുമ്പുള്ള എല്ലാ ഒരുക്കങ്ങളും കുടുംബം ചെയ്തു കഴിഞ്ഞു. സോഷ്യൽ മീഡിയ പറയുന്നത് പോലെ ഒരാളല്ല ദിയ എന്ന്. വളരെ ചെറുപ്പം മുതലേ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്ന, എല്ലാം മനസ്സിലാക്കുന്ന തന്റെ നല്ല മകൾ എന്നാണ് സിന്ധു ഓസിയെക്കുറിച്ച് എന്നും പറയാറുള്ളത്. നല്ലൊരു മകളാണ്, മികച്ച സഹോദരിയാണ്, നല്ലൊരു ഭാര്യയാണ്. അധികം വൈകാതെ അവൾ അമ്മയാകും. ഗർഭിണിയായ ശേഷവും എല്ലാ കാര്യങ്ങളും സ്വന്തമായി തന്നെയാണ് ദിയ ചെയ്യുന്നതും. ഗർഭിണിയായ ശേഷവും ബിസിനസ് രംഗത്തും സജീവമാണ് ദിയ കൃഷ്ണ. സ്ഥാപനത്തിനുണ്ടായ തട്ടിപ്പ് കേസ് വന്നതും ഈ അടുത്ത് തന്നെയായിരുന്നു.